Friends, Tech PSCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും സ്വാഗതം. Overseer Grade 3 in Kerala Water Authority exam date, അതുപോലെ ഒഫീഷ്യൽ സിലബസ് എന്നിവ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു എക്സാം ഡേറ്റും അതുപോലെ സിലബസും എല്ലാം ഡിസ്കസ് ചെയ്യാനായിട്ടാണ് ഇന്ന് ഈ ഒരു വീഡിയോ നമ്മൾ പ്രധാനമായിട്ടും ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. സ്ക്രീനിൽ കാണുന്ന പോലെ ഈ ഒരു എക്സാമിന്റെ ഡീറ്റെയിൽസ് നമ്മൾ നോക്കുകയാണെങ്കിൽ കാറ്റഗറി നമ്പർ 33/2024 ആണ്. Name of post Overseer Grade 3, department Kerala Water അതോറിറ്റിയാണ്. നമ്പർ ഓഫ് ലാസ്റ്റ് അഡ്വൈസ് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല അഡ്വൈസ് നടന്നിട്ടുണ്ട്. 1096 അഡ്വൈസുകളാണ് നടന്നിട്ടുള്ളത്. പക്ഷേ ആ റാങ്ക് ലിസ്റ്റ് ഇപ്പോൾ നിലവിലില്ല. റാങ്ക് ലിസ്റ്റ് എക്സ്പേർഡ് ആണ്. ആ റാങ്ക് ലിസ്റ്റിൽ നിന്നും 1000-ലധികം അഡ്വൈസുകൾ പ്രീവിയസ് ഇതിൽ എക്സാമിൽ നടന്നിട്ടുണ്ട് എന്നുള്ളത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അതുപോലെ എക്സാം ഡേറ്റ് വരുന്നത് 23/9/2025 ആണ്. കൺഫർമേഷൻ കൊടുക്കാനുള്ള അവസാന തീയതി 11/7/2025 ആണ്. ജൂലൈ 11-ന് നിങ്ങൾ കൺഫർമേഷൻ കൊടുക്കാനുള്ള അവസാന തീയതിയാണ്. അപ്പോൾ അവസാന തീയതി വരെ കാത്തിരിക്കാതെ എത്രയും പെട്ടെന്ന് തന്നെ കൺഫർമേഷൻ കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ആദ്യം തന്നെ എക്സാമിനെ കുറിച്ച് പറയാനുള്ളത്. ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മുടെ സിലബസ് ആണ്. അപ്പോൾ സിലബസ് നോക്കുകയാണെങ്കിൽ സിലബസിൽ പ്രധാനമായിട്ടും കുറച്ച് ടോപ്പിക്സുകൾ, പ്രധാനപ്പെട്ട ടോപ്പിക്സ് എന്ന് പറയുന്നത് ഒന്നാമത്തെ ടോപ്പിക് ബേസിക് എഞ്ചിനീയറിംഗ് ഡ്രോയിങ് ആണ്. 10 മാർക്കിന്റെ ചോദ്യങ്ങളാണ് ഇവിടെ നിന്ന് പ്രതീക്ഷിക്കാവുന്നത്. അവിടെ നിങ്ങൾക്ക് drawing instruments, equipments and materials, lettering, dimensioning and scale, plane geometrical construction, conic sections and projections, ഇത്രയും ടോപ്പിക്കാണ് കവർ ചെയ്യേണ്ടതായിട്ടുള്ളത്. അടുത്തത് രണ്ടാമത്തെ ടോപ്പിക്ക് അല്ലെങ്കിൽ രണ്ടാമത്തെ മൊഡ്യൂൾ വരുന്നത് സർവേയിങ് ആണ്. 15 മാർക്കിന്റെ ചോദ്യങ്ങളാണ് സർവേയിൽ നിന്ന് ചോദിക്കാവുന്നത്. അത്യാവശ്യം നല്ല വെയിറ്റേജ് ഉള്ള ഒരു മൊഡ്യൂളാണ്. അപ്പോൾ സർവേയിങ് അതൊന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, അവിടെ conventional surveying, introduction and terms used in chain, compass, plane table and levelling survey, അതുപോലെ principles of levelling, types of levelling, reduction of levels, contouring, theodolite survey, modern and advanced surveying instruments എന്നീ ടോപ്പിക്സും അവിടെ കവർ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഓക്കെ, ഇനി മൂന്നാമത്തെ മൊഡ്യൂൾ പറയുന്നത് ബിൽഡിംഗ് മെറ്റീരിയൽസ് ആൻഡ് കൺസ്ട്രക്ഷൻസ് ആണ്. വളരെയധികം വെയിറ്റേജ് ഉള്ള ഒരു മൊഡ്യൂളാണ്, 20 മാർക്ക്. ഇതും തൊട്ടടുത്ത മൊഡ്യൂളും 20 മാർക്കിന്റെ വെയിറ്റേജ് ഉള്ള മൊഡ്യൂൾസ് ആണ്, ശ്രദ്ധിക്കുക. അപ്പോൾ അവിടെ stone, brick, tiles, cement, lime and filler materials, plain cement concrete, reinforced cement concrete, timber, foundation, masonry, roofing, flooring, building finishes and services, temporary structural treatment of building constructions എന്നീ ടോപ്പിക്കാണ് അവിടെ നമുക്ക് കവർ ചെയ്യേണ്ടതായിട്ടുള്ളത്. അടുത്ത മൊഡ്യൂള് 20 മാർക്കിന്റെ വെയിറ്റേജ് തന്നെയാണ് നമ്മൾ പറഞ്ഞ പോലെ. അവിടെ building drawing and estimating, ആണ് ആ മൊഡ്യൂൾ. അതിൽ നമുക്ക് ബിൽഡിംഗ് റൂൾസ് ആൻഡ് ബൈലോസ്, അതുപോലെ estimation, rules and methods of measurement of work, rate analysis and valuation എന്നീ ടോപ്പിക്സ് ആണ് അവിടെ കവർ ചെയ്യാനായിട്ടുള്ളത്. നെക്സ്റ്റ് ടോപ്പിക് വരുന്ന ഹൈഡ്രോളിക്സ് ആൻഡ് ഇറിഗേഷൻ ആണ്. 15 മാർക്കിന്റെ ചോദ്യങ്ങളാണ് അവിടെ നിന്ന് വരുന്നത്. അവിടെ terms used in irrigation, storage and diversion head works, അതുപോലെ reservoir, dam, canals, cross drainage works, properties of fluids, measurements of pressure, types of hydraulic energy എന്നീ ടോപ്പിക്കാണ് അവിടെ കവർ ചെയ്യാനായിട്ടുള്ളത്. 6 മാർക്കിന്റെ അടുത്ത മൊഡ്യൂളാണ് യൂണിറ്റ്സ് ആൻഡ് മെൻസുറേഷൻ. അവിടെ units of measurements, measurements of perimeter and area of triangles, polygons and circles, volume of solids, ഇത്രയും ടോപ്പിക്കാണ് അവിടെ നമുക്ക് വരുന്നത്. അപ്ലൈഡ് മെക്കാനിക്സിലേക്ക് വരുമ്പോൾ 6 മാർക്കിന്റെ ചോദ്യമാണ് അപ്ലൈഡ് മെക്കാനിക്സിൽ. അവിടെ simple machines, load and effort, mechanical advantage, velocity ratio, efficiency, work, power and energy, simple stress and strain, friction, shear force and bending moment, speed and velocity എന്നീ ടോപ്പിക്കാണ് അവിടെ കവർ ചെയ്യാനായിട്ടുള്ളത്. അടുത്ത ലാസ്റ്റ് മൊഡ്യൂൾ ഓട്ടോകാഡ് ആണ്. 8 മാർക്കിന്റെ ചോദ്യങ്ങളാണ് ഓട്ടോകാഡിൽ നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാവുന്നത്. അവിടെ introduction to AutoCAD, basic commands, drawing tool bar and modifying tool bar, plotting and printing, ഇത്രയും ടോപ്പിക്സ് ആണ് അവിടെ നമുക്ക് കവർ ചെയ്യാനായിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഈ ഒരു പരീക്ഷയുടെ ഒഫീഷ്യൽ സിലബസ് ആയിട്ട് വരുന്നത്. അപ്പോൾ ഈ ഒരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കായിട്ട്, ഈ ഒരു ഓവർസിയർ ഗ്രേഡ് 3 പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ആദ്യ റാങ്കിലെത്താനായി Tech PSC ഈ ഒരു പരീക്ഷയുടെ Kerala Water Authority Overseer Grade 3 പരീക്ഷയുടെ അതിതീവ്ര പരിശീലന ഓൺലൈൻ ക്ലാസ്സുകൾ ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കഴിഞ്ഞ പ്രാവശ്യത്തെ ധാരാളം വിജയികളെ സൃഷ്ടിച്ച അധ്യാപകർ തന്നെയാണ്, എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ടെക് PSCയുടെ ഫാക്കൽറ്റീസ് തന്നെയാണ് ഈ വർഷവും ക്ലാസ്സുകൾ നയിക്കുന്നത് എന്നുള്ളതാണ്. ആ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലൈവ് സെഷൻസ് ആയും റെക്കോർഡഡ് സെഷൻസ് ആയും ലഭിക്കുന്നതായിരിക്കും. അതുപോലെ ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ക്യാപ്സ്യൂൾ നോട്ട്സും എന്റയർ സിലബസ് ബേസ്ഡ് സ്റ്റഡി മെറ്റീരിയൽസും PDF ഫോർമാറ്റിൽ നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കും. ഇനി ഡൗട്ട് ക്ലിയറൻസിനും മെന്റർഷിപ്പിനുമുള്ള അവസരങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. അത് എക്സാം തീയതി വരെയും, എല്ലാ കോഴ്സിന്റെയും വാലിഡിറ്റി എക്സാം തീയതി വരെയാണ് എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. 3000-ലധികം topic wise multiple choice questions with detailed explanation, അതുപോലെ 20ഓളം PSC model ഫീഡ്ബാക്കോട് കൂടിയ മോക്ക് ടെസ്റ്റുകൾ എഴുതാനുള്ള അവസരങ്ങളും ഈ ഒരു കോഴ്സിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു അവസരം പരമാവധി പ്രയോജനപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾക്ക് വളരെ എഫേർട്ട്ലെസ് ആയിട്ട് നിങ്ങൾക്ക് ആ ഒരു ജോലി ഉറപ്പിക്കാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ ഈ ഒരു കോഴ്സിന് തയ്യാറെടുക്കുന്നവരും ഈ ഒരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവരും ഈ കോഴ്സിനെ പറ്റിയുള്ള കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർക്കും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അതിനെപ്പറ്റി അറിയേണ്ടവർക്കും ഈ കോഴ്സിലേക്ക് അഡ്മിഷൻ നേടുന്നതിനുമായിട്ട് സ്ക്രീനിൻ്റെ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നിങ്ങൾക്കും ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഈ ഒരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടെക് PSCയുടെ വിജയാശംസകളും അറിയിക്കുകയാണ്. Thank you.